ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ ഉള്ളത് അഷ്ടമുടിയിലാണ്. അഷ്ടമുടി ഇപ്പോൾ ഇവിടെ കായലിൽ കരിമീൻ കൃഷി നടത്തുന്ന ഒരു സ്ഥലത്താണ്. ഇപ്പോൾ ഈ കുറേ കൂട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലെല്ലാം കരിമീൻ കുഞ്ഞുങ്ങളെയാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഈ കരിമീൻ കുഞ്ഞുങ്ങളെ വളർത്തുന്ന രീതികളും അതിനെക്കുറിച്ചൊക്കെയുള്ളൊരു കാഴ്ചകളാണ് ഇന്നത്തെ നമ്മൾ വീഡിയോയിൽ. നമ്മൾ ഈ മീനിനെ വല മാറ്റിയിടാൻ പോവുകയാണ്. അതിൻ്റെ
ഇതിനകത്ത് പിന്നെ മറ്റേനെ പിടിച്ചിട്ടാ ഇതുപോലെ പിന്നെ.
ഏതാ? ഇങ്ങോട്ട് എടുക്കുവാണോ? വല ഇങ്ങോട്ട് എടുക്കുവാണോ?
ഞാൻ എടുക്കില്ലേ?
ആ.
ആ, ഇവിടെ എനിക്ക് തന്നെ.
ഇങ്ങോട്ട് പോക്ക് വെച്ചു.
ദേഹത്ത് വന്ന് വീഴും വെള്ളം അങ്ങോട്ട് വലിക്കുന്ന.
ഇല്ല, ഇവിടെ വെച്ചേക്കാം, ഇങ്ങനെ വെച്ചേക്കാം. വെച്ചിരുന്നാ പോരെ? ആ, പോയി. ഇരുന്നോളൂ. ഞാൻ അവിടെ നിന്നോളാം, വരാം, അഴിച്ചു കൊണ്ടുവരാം. കലങ്ങി, അതുകൊണ്ട് കാണാനും പറ്റത്തില്ല.
ഇത് മൊത്തം ഇത് മൊത്തം ചേറായി. ഇതിലോട്ടാ. 69, 73, 75, 78, 79. 42, 6, 44, 8, 31, 4, 6.
6 ഇവിടെ പൊട്ടി അങ്ങനെ 41.
നമ്മൾ പിടിച്ച കുഞ്ഞുങ്ങളെ ഈ കൂട്ടിനകത്താക്കിയത്. കണക്കിനി വേറെ കൂടുകളാണ് അപ്പുറത്തുള്ളത്. നമുക്ക് കാണാൻ പറ്റത്തില്ല, നല്ല താഴ്ചയാണ്. അപ്പോൾ ഇനി നമ്മൾ അടുത്തത് ഒരു മാസം പ്രായമുള്ള കരിമീൻ കുഞ്ഞുങ്ങളെ മാറ്റിയിടാൻ പോവുകയാണ്. അപ്പം
ദിവസമാകുമ്പോൾ അവിടെ
നമ്മളൊരു പൈപ്പ് ഇടാൻ പോവുക. പൈപ്പ് ഇടുന്ന വെച്ചാൽ അതിനൊരു ലെവൽ കിട്ടാൻ വേണ്ടിയാണ് പൈപ്പ് ഇടുന്നു. ആ അപ്പുറം വാങ്ങണം. അപ്പോൾ ഈ പൈപ്പ് വെള്ളത്തിൽ താക്കണം. ഇത് പൈപ്പിനകത്ത് കംപ്ലീറ്റ് ആയിട്ട് വെള്ളം കയറുമ്പോൾ പൈപ്പ് താഴെ തരണം.
കല്ല്
കല്ല ഒരെണ്ണമുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് കിടക്കുന്ന കുഞ്ഞുങ്ങളെ പിടിച്ച് മറ്റേ അകത്തെ കൂട്ടിനകത്തോട്ട് മാറ്റാൻ നോക്കുക. അവിടെ വെള്ളത്തിൽ വെച്ചൊന്നും പിടിക്കാൻ പറ്റുമോ?
ഇതിനകത്തൊരു പൂര അടക്കമുണ്ട്. അത് കരിയും വെള്ളത്തിയാണ്.
കരിമീന അത് വളർന്നതാ വലുതാ അത്.
അതെ, ഇതതിനകത്ത് ഇതേ
അങ്ങനെ അദ്ദേഹം കൊണ്ടൊന്ന്
നല്ല മുറിഞ്ഞതാ.
അപ്പോൾ നമ്മൾ ഈ കൂട്ടിലിപ്പോൾ പുതിയ കുഞ്ഞുങ്ങളെ മാറ്റിയിട്ടത്. ഇനി 2-3 മാസം കഴിയുമ്പോഴത്തേന് ഇങ്ങോട്ട് ഈ വലിയ കൂട്ടിലോട്ട് മാറ്റും. ഓക്കെ.